നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ. ഞാനിന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫറുകൾ കണ്ടിട്ടുണ്ടല്ലോ, നെട്ടിപ്പോയി. എൻ്റെ അമ്മോ, വല്ലാത്ത ഓഫറുകളാണ് വന്നു കേട്ടോ, ഭയങ്കര ഓഫറുകൾ. ആ അങ്ങനെ ഓഫറുകളിലൊക്കെ ഏതെങ്കിലും പാവപ്പെട്ടവനെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, വളരെ സന്തോഷമുള്ളൂ. ഇതിന് മുമ്പ് ഒരു മാസം മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ഓഫറുകൾ ഉണ്ടായിരുന്നു. അന്നെങ്ങനെയാന്ന് പറഞ്ഞാൽ, ആദ്യം സ്ഥലമുള്ളവന്, സ്വന്തമായി സ്ഥലമുള്ളവന് വീട് വെക്കാനുള്ള കാശ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു അന്നത്തെ ഓഫർ. പിന്നത്തെ ഒരു ഓഫർ വന്നത് എന്താ പറഞ്ഞാൽ, വീടും സ്ഥലവും ഇല്ലാത്തവന് സ്ഥലം വാങ്ങാനുള്ള കാശ് ഗവൺമെൻറ് കൊടുക്കും എന്നായിരുന്നു ഓഫർ. അത് കേട്ടപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ചോദിച്ചു, ഇങ്ങനെ ഒരു ഓഫർ വന്നിക്കണല്ലോ. അപ്പം എന്നോട് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, നീ പെരുമണ്ണ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒന്ന് വിളിച്ചു നോക്കൂ, അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽ അവർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട പെരുമണ്ണ പഞ്ചായത്തിലെ പ്രസിഡന്റിനെ വിളിച്ചു. ആ ഹലോ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടല്ലോ, എനിക്ക് സ്വന്തമായി വീടും സ്ഥലമൊന്നും ഇല്ല, എങ്ങനെയാണ് അതിൻ്റെ മറ്റുള്ള പ്രൊസീജിയറൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ആദ്യം അപേക്ഷ കൊടുത്തവർക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഈ പിന്നെ ലൈഫ് പദ്ധതിയിലെ മറ്റേ ഫ്ലാറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏ ആ അപ്പം നിങ്ങൾ ആരാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പെരുമണ്ണ പാറമലാണ് എൻ്റെ വീട്, ഇപ്പം സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഇപ്പം വാടക വീട്ടിൽ പുത്തൂർമഠം എന്ന് പറഞ്ഞ, അതായത് പെരുമണ്ണ തൊട്ടടുത്തുള്ള സ്ഥലമാണ് പുത്തൂർമഠം എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഓട്ടോ ഡ്രൈവറാണോ? ആ അതെ. അപ്പോൾ അവിടെ ഫോൺ കട്ട് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഓഫറുകൾ ഇങ്ങനെ തള്ളി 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 ഇങ്ങനെ വിടുതന്നെയാണ്. വിട്ടോട്ട്, അതിന് കുഴപ്പമൊന്നുമില്ല, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഒരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോടും അവരോട് മറ്റുള്ളവരോടൊക്കെ പറയാനുള്ളത് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം എന്താണെന്നറിയോ? നമ്മളെ നിത്യോപയോഗ സാധനങ്ങളുണ്ടല്ലേ, നിത്യോപയോഗ സാധനങ്ങൾ, അതിനൊന്ന് വില കുറക്കി. അത് കേന്ദ്രത്തിനോട് പറയാനുള്ളത് തന്നെയാണ്. ഈ ചില ആളുകൾ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഈ കേരള സർക്കാരിനെതിരെയാണല്ലോ ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, എന്താ കേന്ദ്രത്തിനോട് പറയാനൊക്കെ എന്താ പേടിയുണ്ടോന്ന് ചോദിക്കുക. എന്ത് പേടിയാടോ ഇവിടെ, എന്ത് പേടി, ആരെ പേടിക്കാനാ? ഇവിടെ ആകെ പേടിയുള്ളത് പടച്ച റബ്ബിനെ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇവിടെ പേടിയില്ല. പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട് ഒരുപാട്, അവരെ നമ്മൾ അവരെ കുറച്ച് പേടിയുണ്ട്, അതല്ലാതെ ഇവിടെ ആരും പേടിയില്ല. അപ്പോൾ ഇവിടെ നിത്യോപയോഗ സാധനത്തിന്റെ വില കുറച്ചാലോ ഉള്ളൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുള്ളൂ. അല്ലാതെ എണ്ണൂറും തൊള്ളായിരം ഒക്കെ ശമ്പളം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ശമ്പളം കിട്ടുന്നവരൊക്കെ ഉണ്ടാവും, എണ്ണൂറും തൊള്ളായിരം ഒക്കെ കിട്ടുന്നവരുണ്ടാവും. ഈ എണ്ണൂറും തൊള്ളായിരം കിട്ടിയിട്ട് എന്താ കാര്യം? വീട്ടിലേക്ക് സാധനം വാങ്ങി പോകുമ്പോൾ വേറെ ബാക്കി എന്തെങ്കിലും ഉണ്ടാവുമോ? അതന്നെ പല സ്ഥലത്തും നികുതിയായിട്ട് പല പല പൈസകൾ കൂട്ടിയിട്ടാണ് ഈ ഓഫറുകൾ കൊടുക്കുന്നത്. ഏഹ് ഇതെന്താ, ഇതൊന്നും ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ എന്താ സിസ്റ്റം എന്നറിയോ? ഈ ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആയിരം രണ്ടായിരം ഒക്കെ അവർക്ക് ഇങ്ങനെ കൊടുക്കും. ഏഹ് അതുപോലാണ് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നത്. ഇലക്ഷനൊക്കെ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഈ പട്ടിക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന അരി ഇങ്ങനെ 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 ഏഹ് അത് അഞ്ചു റുപ്യൻ്റെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കൂലേ, അതുപോലാണ് ജനങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ജനങ്ങൾക്കൊക്കെ വിവരം വെച്ച്, കുറഞ്ഞ ആളുകളേ ഉള്ളൂ ഇവിടെ, ഏഹ് ഒന്നും അറിയാതെ നിൽക്കുന്നവർ, അല്ലാത്തവർക്കൊക്കെ വിവരം വെച്ച്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഓഫറുകൾ ഇങ്ങനെ തള്ളി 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 ജനങ്ങളങ്ങനെ വിഡ്ഢികളാക്കല്ലേ, അത്രേ പറയാനുള്ളൂ. Okay, thank you all.